നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ പീരുമേട് പ്രദേശത്ത് ലക്ഷ്മികോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ നല്ല മനോഹരമായ പൂവുള്ള വൃക്ഷങ്ങളൊക്കെ ഉള്ള ഈ ഒരു പ്രദേശം മനസ്സിന് ഒരുപാട് നമുക്ക് കുളിർമയും സന്തോഷമൊക്കെ തരുന്നൊരു പ്രദേശമാണ്. ഇവിടെ തിങ്ങിപ്പാർക്കുന്ന കുറച്ച് തോട്ടം തൊഴിലാളികളും അവരുടെ കൂടെയുള്ള ബന്ധുക്കളുമാണ് ഇവിടുത്തെ സ്ഥലവാസികൾ കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ തന്നെ പരിമിതമായിട്ടാണെങ്കിൽ പോലും സർക്കാർ കുറേ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിലായിട്ട് തന്നെ കാണാം ഒരു പോസ്റ്റ് ഓഫീസ്. ഏതാണ്ട് അറുപത് വർഷത്തോളം പഴക്കമുള്ളൊരു പോസ്റ്റ് ഓഫീസാണ്. ഈ പോസ്റ്റ് ഓഫീസിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇവിടുത്തെ സന്ദേശങ്ങളെല്ലാം തന്നെ ആൾക്കാരുടെ കൈകളിലേക്ക് എത്തുന്നതും പോസ്റ്റ് ഓഫീസിൻ്റെ സേവനങ്ങളൊക്കെ അവർക്ക് നന്നായി ലഭ്യമാകുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ആരോഗ്യ വിഭാഗം നടത്തുന്ന ഒരു ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ്, അവർക്ക് വേണ്ടുന്നുള്ള സേവനങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തു വരികയാണ്. പിന്നെ അതുകൂടാതെ ആരോഗ്യപരമായ കാര്യങ്ങൾ, ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്, അത്തരത്തിലുള്ള സേവനങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, ഈ പണി ചെയ്ത് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ വളരെ വർഷങ്ങളോളം പഴക്കമുള്ള തേയിലത്തോട്ടങ്ങളാണ്. ഏതാണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടം മുതൽക്ക് തന്നെ വളരെയധികം തേയില കൃഷി ചെയ്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിപണികളിലേക്ക് എത്തുന്ന വളരെ ക്വാളിറ്റി ആയിട്ടുള്ള തേയില കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അതിനെടുത്ത് പറയാൻ കാരണം ഇവിടുത്തെ കാലാവസ്ഥ അത്രമാത്രം തേയിലയ്ക്ക് അനുയോജ്യമാണ്. ഇടുക്കി ജില്ലയിൽ തന്നെ നമുക്ക് പീരുമേട് എന്ന് പറയുന്ന പ്രദേശത്ത് തേയിലയ്ക്ക് പ്രത്യേകതരം ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെയാണ് വിപണിയിൽ പറയപ്പെടുന്നത്. പോകുന്നത് ഏതാണ്ട് അറുപത് വർഷത്തോളം പഴക്കമുള്ള പോസ്റ്റ് ഓഫീസിലേക്കാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് പഴയ കാലം മുതൽക്ക് തന്നെ അവരുടെ ബന്ധുമിത്രാദികളുമായി വളരെ ദൂരങ്ങളിലുള്ള ആൾക്കാരുമായിട്ട് സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള ഒരുപാട് സേവനങ്ങൾ നൽകിയിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസ്. നമുക്ക് പോസ്റ്റ് ഓഫീസ് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലക്ഷ്മികോവിൽ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു നാലും കൂടിയൊരു കവലയാണ്. ഇതിൻ്റെ മോൾ ഭാഗത്തേക്ക് കാണുന്ന സ്ഥലം തെപ്പക്കുളം, അഥവാ നമ്മൾ സിനിമ ചാർലി എന്ന സിനിമ ഷൂട്ട് ചെയ്ത ചാർലിക്കുളം എന്നൊക്കെ അറിയപ്പെടുന്ന ചാർലിക്കുളത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഈ കാണുന്ന വഴി എന്ന് പറയുന്ന വണ്ടിപ്പെരിയാറിലെ ഹൈവേയിലേക്ക് കണക്ട് ചെയ്യുന്ന വഴിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വഴി ഒരു പ്രധാനമന്ത്രി ഗ്രാമീൺ റോഡാണ്. ഈ റോഡിൽ നേരെ പോയി കഴിയുമ്പോൾ മ്ലാമല എന്ന എസ്റ്റേറ്റിലേക്ക് നമ്മൾ ചെന്നെത്തും. അതുപോലെ തന്നെ ഈ നാലുംകുടി ജംഗ്ഷനിൽ നമ്മൾ പീരുമേടുമായിട്ട് പീരുമേട് ജംഗ്ഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന പഴയ പാമ്പനാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു നാലുംകുടി ജംഗ്ഷൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ തോട്ടം തൊഴിലാളികൾ ഒത്തുകൂടുന്ന സ്ഥലം കൂടിയാണ്. അവരുടെ ഒരു മീറ്റിംഗ് പോയിന്റാണ്. അതുകൂടാതെ ഇവിടെ രാജി മാത്യു ആൻഡ് കോ എന്ന് പറയുന്ന ഒരു ക്രഷർ യൂണിറ്റ്, ഒരു വലിയൊരു ക്രഷർ യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഏതാണ്ട് ഈ ഈ പ്രദേശത്തെ ഇടുക്കി ജില്ലയിലെ തന്നെ ധാരാളം കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ധാരാളം പാറയും പാറപ്പൊടിയും മെറ്റലും ഒക്കെ ധാരാളം ഇവിടെ നിന്ന് ധാരാളം വണ്ടികളിൽ പിക്കപ്പ് വാഹനത്തിൽ ഇവിടെ നിന്ന് ധാരാളം എല്ലാ ദിവസവും ഒഴുകി പോകുന്ന കാഴ്ച നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് ഒരു കുരിശുപള്ളിയാണ്. ഇവിടെ പ്രദേശത്തെ കുരിശുപള്ളിയാണ്. നമ്മളതിനെ കപ്പേള എന്നൊക്കെ പറയും. ചെറിയ ഒരു ചർച്ച് പോലെ മാതാവിൻ്റെ രൂപമാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ഇവിടെ ഇപ്പോഴും ആൾക്കാരൊക്കെ എത്തി ഇവിടെ മെഴുകുതിരിയെ കത്തി കത്തിച്ച് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. ഇതും വളരെ വർഷം പഴക്കമുള്ള, അതായത് ഏതാണ്ട് പത്തറുപത് വർഷം മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന എസ്റ്റേറ്റ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഓണർ ഇത് പണി കഴിപ്പിച്ച ഒരു കപ്പേള കൂടെയാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഓഫീസിൻ്റെ പഴയ പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്ന കെട്ടിടം. പഴയ പോസ്റ്റ് ഓഫീസ് ഈ കെട്ടിടത്തിലാണ് നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി പുതിയൊരു ബിൽഡിങ്ങിലേക്ക് പോസ്റ്റ് ഓഫീസ് മാറ്റിയിട്ടുണ്ട്. ഈ പോ നമ്മുടെ ഇപ്പോഴത്തെ പോസ്റ്റൽ സംവിധാനങ്ങളെല്ലാം തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതായത് ഇൻ്റർനെറ്റ് മുഖേനയുള്ള ഒരുപാട് സേവനങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇവിടുത്തെ ജനങ്ങൾ കിട്ടുന്നുണ്ട്. അതൊരു വളരെ വലിയ കാര്യമാണ്. കാരണം പണ്ട് കാലങ്ങളിൽ കത്തുകളിലൂടെ മാത്രം ആശയവിനിമയം നടത്തിയിരുന്ന പോലെ കാലഘട്ടം നിന്നൊക്കെ മാറി നമ്മളിന്ന് ഇമെയിലും എസ് എം എസ് സന്ദേശങ്ങളും വാട്സാപ്പിലും ഒക്കെ കൂടെ ഒരുപാട് സന്ദേശങ്ങൾ കൈമാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരുപാട് തോട്ടം തൊഴിലാളികളുടെ ഒരു ആശ്രയ കേന്ദ്രം കൂടെയാണ് ഈ പോസ്റ്റ് ഓഫീസ്. കാരണം അവർക്ക് വേണ്ടുന്ന ഈ സമ്പാദ്യ പദ്ധതികളും അവർക്ക് അവർക്ക് ദിവസം കിട്ടുന്ന ദിവസ കൂലി കിട്ടുന്ന അല്ലെങ്കിൽ ദിവസ വേതനം കിട്ടുന്ന പൈസയൊക്കെ വളരെ സുരക്ഷിതമായ സമ്പാദ്യ പദ്ധതികളിൽ നിക്ഷേപിക്കാനും അത് ആവശ്യ സമയത്ത് എടുത്തവർക്ക് പല ആവശ്യഘട്ടങ്ങളിൽ ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് സേവനങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഒരു ആശ്രയ കേന്ദ്രമാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ഏറ്റവും കൂടുതൽ സേവനങ്ങൾ ലഭിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. ഇവിടുത്തെ ബ്രാഞ്ച്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സേവനങ്ങളൊക്കെ തന്നെ കിട്ടുന്നത്. വളരെ പരിമിതമായ സൗകര്യങ്ങളൊക്കെ ഉള്ളുവെങ്കിലും ഇവിടെ നിന്ന് കിട്ടുന്ന സേവനങ്ങളൊക്കെ വളരെ വലുതാണ്. ജനങ്ങൾക്ക് കിട്ടുന്ന വലിയ വളരെ വലിയ സേവനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. ചെറിയൊരു ബിൽഡിംഗാണ്. ഇവിടെ വളരെ കുറച്ച് സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും നല്ല സേവനങ്ങളാണ് ഈ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഈ പിന്നെ ലക്ഷ്മികോവിൽ നിവാസികൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.